Hello dears, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. കൂടാതെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, പുതിയതായി തുടങ്ങിയിട്ടുണ്ട്, കുറച്ചായി തുടങ്ങിയിട്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സർദോസി എംബ്രോയ്ഡറി ആണ്. സ്റ്റെം സ്റ്റിച്ച് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സർദോസി എംബ്രോയ്ഡറി ആണ്. ഇതാണ് സർദോസി കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് ഇതെന്താണ്, എങ്ങനെയാണ്, മീൻസ് ഇതെന്താ സാധനം എന്നൊന്നും അറിയില്ല. അപ്പോൾ അത് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. ഇതൊരു സ്റ്റാൻഡേർഡ് എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഒരു സർദോസി എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ആരി വർക്കിൻ്റെ ആ ഒരു ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ, മീൻസ് ആ ഒരു വർക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക, നമ്മൾ നീഡിൽ യൂസ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് സ്റ്റെം സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ്. നിങ്ങൾക്ക് ഏത് സ്റ്റിച്ച് വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് ഈ ഒരു സർദോസി നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് എങ്ങനെയാണ് ചെയ്യുക, അതിൻ്റെ യൂസ് എന്തൊക്കെയാണ്, അത് എങ്ങനെ ചെയ്യണം, മീൻസ് ഇത് ഹാൻഡിൽ ചെയ്യണം, അതുപോലെ നല്ലപോലെ ഹാൻഡിൽ ചെയ്യണം. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അതും കൊണ്ട് ഒരു ഉപയോഗവും ഇല്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിന് ഒരു സെയിം അളവിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റെം ആയതുകൊണ്ട് നമുക്ക് പല അളവിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ സെയിം അളവിൽ തന്നെ ചെയ്യണം. അപ്പോൾ സെയിം അളവിൽ നമുക്ക് ആദ്യം അതൊന്ന് സർദോസി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മീൻസ് ഞാൻ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് എന്താണ് സർദോസി എന്നുള്ളത്. മീൻസ് നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാർക്ക് സർദോസി എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ക്ലിക്കാവില്ല. അപ്പോൾ നോർമലി ഈ എംബ്രോയ്ഡറി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും, പക്ഷേ അതിൻ്റെ പേരുകൾ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ സർദോസി, ഇതാണ് സർദോസി. നമ്മൾ സ്റ്റാൻഡേർഡ് എംബ്രോയ്ഡറിക്കൊക്കെ യൂസ് ചെയ്യുന്ന സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എംബ്രോയ്ഡറി, അതായത് വലിയ വലിയ നമ്മുടെ ബ്ലൗസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ബ്രൈഡൽ ബ്ലൗസിലും ലെഹങ്കയിലൊക്കെ ഇത് പല കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. കോപ്പർ ടൈപ്പ് ഉണ്ട്, സിൽവർ ടൈപ്പ് ഉണ്ട്, ഗോൾഡ് ടൈപ്പ് ഉണ്ട്, എല്ലാം മെറ്റാലിക് ടൈപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സുപരിചിതമായി കണ്ടിട്ടുണ്ടാവും, പക്ഷേ യൂസ് ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ, നമ്മൾ എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് സ്റ്റെം സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് നമുക്കൊരു അടിപൊളി എംബ്രോയ്ഡറി ചെയ്യാം. ഞാൻ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾ നല്ലപോലെ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെം സ്റ്റിച്ച് ആദ്യം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡ്രസ്സിലൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഓരോരോ നിങ്ങൾക്ക് അതിൻ്റെ മീൻസ് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആരി വർക്കിൻ്റെ ക്ലാസ്സുകളിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് സർദോസിൻ്റെ കൂടുതലായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു സർദോസി വെച്ചിട്ട് ഒരു സിംഗിൾ, അതായത് സ്റ്റം സ്റ്റിച്ച് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ കേട്ടോ. എല്ലാത്തിൻ്റെയും ബേസിക്കാണ്, ഞാൻ ആദ്യം മുതലേ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിൻ്റെയും ബേസിക്കാണ് നമ്മളിപ്പോൾ പഠിപ്പിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, ആരി വർക്ക് പഠിപ്പിക്കുന്നുണ്ടോയെന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആരി വർക്ക് നമുക്ക് ക്ലാസ് തുടങ്ങാം. നമ്മളുടെ ഈ ഒരു സിലബസ് ബേസ്ഡ് ക്ലാസ് ഒന്ന് തീർന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ആരി വർക്കിൻ്റെയൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു സെയിം അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് സാധാ നോർമലി നമ്മൾ നമ്പർ 12 നീഡിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇത് ചെറുതാണ്, ഇതിൻ്റെ ഹോള് ചെറുതാണ്. അപ്പോൾ എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്ന നീഡിൽ യൂസ് ചെയ്ത് നമ്പർ 12 ആണ് നീഡിൽ. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ മെഷീൻ നൂലാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത് കേട്ടോ. എംബ്രോയ്ഡറി നൂലല്ല, മെഷീൻ ത്രെഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ മെഷീൻ ത്രെഡ് എടുക്കുന്ന സമയത്ത് സെയിം കളറിലുള്ള, അതായത് സർദോസിൻ്റെ സെയിം കളറിലുള്ള ത്രെഡ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രസ്സിൽ ചെയ്യുമ്പോൾ സെയിം ഡ്രസ്സിൻ്റെ കളർ ഏതാണോ അതെടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ സർദോസിൻ്റെ കളർ എടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ബോട്ടം ആ ഒരു മീൻസ് സ്ലീവിൻ്റെ ബോട്ടം അതുപോലെ തന്നെ ടോപ്പിൻ്റെ ബോട്ടം ഒക്കെ ആകുമ്പോൾ നമുക്ക് ഡ്രസ്സിൻ്റെ കളറും നെക്ക് പോർഷനിലേക്ക് ആകുമ്പോൾ നമുക്ക് ആ ഒരു എന്താണ് ബീഡ്സ് ആണോ എന്താണ് ആ ഒരു അതിൻ്റെ കളറാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സർദോസി സ്റ്റിച്ചാണ് നമ്മൾ, സർദോസി വിത്ത് സ്റ്റം സ്റ്റിച്ചാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സർദോസി എടുത്തു, അത് ഒരേ അളവിൽ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അതുകൊണ്ട് എങ്ങനെയാണ് ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു സർദോസി വെച്ചിട്ട് സ്റ്റം സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് സർദോസി. ഈ ഒരു അളവിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനേക്കാളും ചെറിയ അളവിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വലിയ അളവിൽ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോർമൽ നമ്മൾ സ്റ്റെം സ്റ്റിച്ച് എങ്ങനെയാണോ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് സെയിം ആ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഓരോരോ സ്റ്റിച്ചിലും സർദോസി അതിൽ എടുക്കുന്നു എന്ന് മാത്രം, അതായത് സർദോസി എടുത്ത് ആ ഒരു സ്റ്റിച്ച് സ്റ്റെം സ്റ്റിച്ച് നമ്മൾ എങ്ങനെയാണോ പഠിച്ചത് സെയിം അതേ മെത്തേഡ് ഇതാ. നമ്മളിപ്പോൾ ഒരു സ്റ്റിച്ച് എടുത്തു, അതിൽ നമ്മൾ സർദോസി ആഡ് ചെയ്തു, ആ ഒരു ഇതിലേക്ക് സർദോസി ആഡ് ചെയ്തു. ശേഷം നമ്മൾ അടുത്ത സ്റ്റെം സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യും. മീൻസ് നമ്മൾ അതായത് ഇപ്പോൾ ഇത് ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർക്ക് ഈ സ്റ്റെം സ്റ്റിച്ച് എന്താണെന്ന് അറിയാത്തവർക്ക് അറിയില്ല കേട്ടോ. മീൻസ് ബിഗിനർ ആകുമ്പോൾ ഒന്നും അറിയില്ല. നമ്മളുടെ ഓൾറെഡി എംബ്രോയ്ഡറിനെ കുറിച്ച് നല്ല വശമുള്ള ആൾക്കാർക്കും അതല്ലാതെ ഓൾറെഡി നമ്മളുടെ ക്ലാസ്സുകൾ കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ സ്റ്റെം സ്റ്റിച്ച് ചെയ്ത ആൾക്കാർക്കുമാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഈ ഒരു സ്റ്റിച്ചുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റിച്ചുകൾ മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ആദ്യം മുതലുള്ള ക്ലാസ്സുകൾ, ബിഗിനേഴ്സിൻ്റെ തൊട്ടുള്ള ക്ലാസ്, അതായത് ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാലാണ് ഇപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് വല്ല പിടിയുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാ ഓരോരോ സ്റ്റെം സ്റ്റിച്ച് എടുക്കുമ്പോഴും നമ്മൾ ഓരോരോ സർദോസി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. മീൻസ് അതിൽ എടുത്ത് മീൻസ് നമ്മൾ ഓരോ സ്റ്റിച്ച് എടുക്കും കേട്ടോ. പുതിയ പുതിയ സ്റ്റിച്ച് നമ്മൾ എടുക്കുന്ന സമയത്ത് സർദോസി അതിൽ എടുക്കും. ഓക്കെ, മനസ്സിലായോ? ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുന്നുണ്ടെന്നുള്ളത് എനിക്ക് അറിയില്ല. എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ പറഞ്ഞു തരാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നുള്ളത് എനിക്ക് വലിയ പിടിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ പറയണം, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അല്ലെങ്കിൽ മനസ്സിലാവുന്നില്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഒന്ന് നമുക്ക് മെസ്സേജ് ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നിങ്ങൾക്ക് എന്താണോ മനസ്സിലാവാത്തത് അത് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. അതിനാണ് നമ്മൾ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്താണ് ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഇപ്പോഴും കുറേ പേർക്ക് അറിയുന്നില്ല. ഞാനത് എല്ലാ ക്ലാസ്സിലും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ്. അത് മീൻസ് പുതിയ ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ ഗ്രൂപ്പ് കൊണ്ട് മീൻസ് എനിക്ക് ഇന്നലെ മിലിങ്ങാന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, മീൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് എത്രയാണ് ഫീസ് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ എല്ലാ ക്ലാസ്സിലും ഞാൻ പറയുന്നതാണ്, നമ്മൾ ഒരു തരത്തിലും ഒരു രൂപ പോലും ഒരാളുടെ നിന്നും ഫീസ് വാങ്ങുന്നില്ല. ഫീസ് ഒരു രൂപ പോലും നമ്മൾ ആരെങ്കിലും വാങ്ങുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ, അതായത് നിങ്ങൾ പഠിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ മെറ്റീരിയൽസ് വാങ്ങിക്കുന്നു, നിങ്ങൾ പഠിക്കുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ, മീൻസ് ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾ പഠിക്കുക, നല്ലപോലെ പഠിക്കുക. അതായത് ഇങ്ങനെ ഒരു ഫ്രീ ക്ലാസ് ആണെന്ന് വെച്ച് നിങ്ങളാരും ഉഴപ്പി പോകരുത്, അത്ര മാത്രമേ പറയാനുള്ളൂ. അതിനും കൂടി വേണ്ടിയാണ് നമ്മൾ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനത് പറയാം, നമ്മൾ മോട്ടിഫിലോട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ മീൻസ് വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നില്ല. നമ്മുടെ സ്റ്റെം സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സർദോസി ചെയ്യുന്നത്. സ്റ്റെം സ്റ്റിച്ച് എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള എംബ്രോയ്ഡറി സ്റ്റിച്ചസ് റണ്ണിങ് സ്റ്റിച്ച് മുതൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് നമ്മുടെ റണ്ണിങ് സ്റ്റിച്ചാണ്. അപ്പോൾ അത് മുതൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയതായിട്ട് കാണുന്നവരോടാണ്, ഓൾറെഡി നമ്മുടെ ക്ലാസ് കണ്ട് ഒരുപാട് പേര് ഇതപ്പം നമ്മളുടെ ഈ ഒരു കഴിഞ്ഞ ക്ലാസ് വരെയും എത്തി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ പകുതിയിൽ എത്തി നിൽക്കുന്നവരുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ദിവസം, അതായത് നമ്മൾ ക്ലാസ് ഇടുന്ന സമയത്തൊക്കെ പുതിയ പുതിയ ആൾക്കാരായിരിക്കും വരുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ അവർക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ടായിരിക്കും അവർ കണ്ടിട്ടുണ്ടാവുക. ഫസ്റ്റ് മുതൽ നമ്മൾ ഒരു 6 months 7 months ആയി നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ട്. അപ്പോൾ അപ്പം മുതൽ ക്ലാസ് കാണുന്നവർക്ക് നമ്മളുടെ ക്ലാസ്സിനൊപ്പം എത്താൻ പറ്റും. പക്ഷേ ഇന്ന് ഈ ഒരു ക്ലാസ് കാണുന്നവർക്ക് നമ്മൾ ഈ ഒരു 62-ാമത്തെ ക്ലാസ്സാണ് തോന്നുന്നു ഇന്ന്. അപ്പോൾ 62 ക്ലാസ് വരെ അവർക്ക് നിങ്ങൾ വിചാരിക്കുമ്പോൾ ദൈവമേ 62 ക്ലാസ് ആയല്ലോ, ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ ഒപ്പം എത്തുക, അങ്ങനെ വിചാരിച്ചിരിക്കരുത്. നിങ്ങൾക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നിങ്ങളുടെ സാഹചര്യം സന്ദർഭവും നോക്കി മാത്രം നിങ്ങൾ ക്ലാസ് ഓരോ ക്ലാസ്സും കാണുക. മീൻസ് നമ്മുടെ ക്ലാസ്സുകൾ എവിടെയും പോവില്ല, നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും, അതെവിടെയും പോവില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് മുതലേ നിങ്ങൾക്ക് സമയം നിങ്ങളുടെ സാഹചര്യം സന്ദർഭം എല്ലാം നോക്കി ഫസ്റ്റ് മുതലേ ക്ലാസ് കണ്ട് ഓരോരോ സ്റ്റിച്ചസും ഒരു ബേസിക്കായിട്ടൊന്നും അറിയാത്തവർ ഉണ്ടെങ്കിൽ, മീൻസ് ഈ ക്ലാസ് കാണുന്നവർക്ക് കുറേ സ്റ്റിച്ചൊക്കെ നിങ്ങൾ ചെയ്തതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി അതൊക്കെ ചെയ്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കഴിഞ്ഞ് നിങ്ങൾ പഠിച്ചതിന് ശേഷമുള്ള കാര്യങ്ങൾ ഇത് നോക്കി പഠിക്കൂ.
അല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് മുതൽ മെല്ലെ സമാധാനത്തിൽ ചെയ്ത് ഇതിൻ്റെ ഒപ്പം ക്ലാസ്സിൻ്റെ ഒപ്പം എത്തിയാൽ മതി. ക്ലാസ്സിൻ്റെ ഒപ്പം എത്തണമെന്ന് യാതൊരു നിർബന്ധവും ആർക്കുമില്ല. ആരും ഇവിടെ ഒന്നും പറയാനും പോകുന്നില്ല, ഞാനൊന്നും പറയില്ല. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ പോലും ഇത്ര ക്ലാസ് എത്തി, ഇത്ര ദിവസത്തിനുള്ളിൽ ഇത് തീർക്കണം എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ സാഹചര്യം സന്ദർഭം നോക്കി നിങ്ങളത് ചെയ്തെടുത്താൽ മതി. അത് പറഞ്ഞിട്ട് ഒരുപാട് ലാഗ് ആക്കുകയും വേണ്ട. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ മാക്സിമം ചെയ്യുമ്പോൾ അത് വൃത്തിയായി ചെയ്യുക, മനസ്സിലാക്കി ചെയ്യുക. അല്ലാതെ ഈ ക്ലാസ്സിനൊപ്പം എത്തണമെന്ന് പറഞ്ഞിട്ട് ധൃതിയിൽ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. ക്ലാസ്സുകൾ ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അത് ഫുള്ളായി കണ്ട് നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി വെച്ച്, അപ്പോൾ നിങ്ങൾക്ക് വൃത്തിയായി മനസ്സിലാവാൻ വേണ്ടിയിട്ടും കൂടിയാണ്, വൃത്തിയായി മനസ്സിലാവാനും പിന്നീട് അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലാസ്സുകൾ ഇടുന്നത്. അപ്പോൾ ഒരു തരത്തിലുള്ള ഫീസോ കാര്യങ്ങളോ നമ്മൾ വാങ്ങിക്കുന്നില്ല, ഫുൾ ഫ്രീ ആണ്. ഇനിയുള്ള ക്ലാസ്സുകളാണെങ്കിലും ഏത് തരത്തിലുള്ള ക്ലാസ്സുകളാണെങ്കിലും കൂടെ ഒരു തരത്തിലുള്ള ഫീസോ കാര്യങ്ങളോ ഞാൻ വാങ്ങിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഫ്രീ ആയി തന്നെ ഈ ഒരു ക്ലാസ്സുകൾ കാണാം, നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ മോട്ടിഫിലോട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകും, പറഞ്ഞു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഡൗട്ട്, ഇപ്പോഴും ഡൗട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാ ക്ലാസ്സിലും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരുന്നത്. അതായത് പുതിയതായിട്ട് കാണുന്നവർക്കായിരിക്കും അധികം ഡൗട്ട്. അവർ ചിലപ്പോൾ ഫസ്റ്റത്തെ ക്ലാസ് എടുത്ത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതാ നമ്മുടെ stem stitch zardozi with stem stitch നമ്മുടെ സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മോട്ടിഫിലോട്ട് ചെയ്യാം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്, അതായത് സ്റ്റെം സ്റ്റിച്ച് ഓൾറെഡി നമ്മൾ പഠിപ്പിച്ചതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ സിമ്പിളായിട്ടൊരു ഡിസൈൻ ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചെന്നുള്ളൂ. അപ്പോൾ ഞാൻ നോട്ട് എഴുതേണ്ട കാര്യം പറഞ്ഞുതരാം, നോട്ട് ചെയ്തോളൂ. അപ്പോൾ അതാ നമ്മൾ ആദ്യം നമ്മൾ സർദോസി എടുത്തു. മീൻസ് സർദോസിയാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. Stem stitch, zardozi, zardozi with stem stitch. അതിൽ മെഷീൻ നൂലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്പർ 12 നീഡിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സർദോസി പല കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ സെയിം അളവിൽ കുറച്ച് സർദോസി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റെം ആയതുകൊണ്ടാട്ടോ സെയിം അളവെടുത്തത്. അപ്പോൾ സെയിം അളവിൽ കട്ട് ചെയ്ത് വെച്ചു. ആദ്യം തന്നെ നമ്മൾ സർദോസി ഒരു സ്ട്രൈറ്റ് സ്റ്റിച്ച് എടുക്കുക. സർദോസി ഇട്ടിട്ട് ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് എടുക്കുക. ശേഷം നമ്മുടെ സ്റ്റെം സ്റ്റിച്ച് എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഏതെങ്കിലും ഒരു സൈഡിലേക്കാണ് നമ്മൾ സ്റ്റെം മീൻസ് ഫസ്റ്റ് നമ്മൾ ഇപ്പോൾ എടുക്കുന്നത് ഏത് സൈഡിലേക്കാണോ നമ്മൾ സ്റ്റിച്ച് എടുക്കുന്നത് അത് അവസാനം വരെയും ആ സൈഡിലേക്ക് തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ സ്റ്റെം സ്റ്റിച്ചിൽ ക്ലാസ് കണ്ടവർക്കാണെങ്കിൽ മനസ്സിലാവും, രണ്ട് സൈഡിലേക്ക് മാറി മാറി ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും ഒരു സൈഡിലേക്കാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ ആ സൈഡിൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്യുക. അടുത്ത ആ ഒരു ഡിസൈൻ, അതായത് അടുത്ത സ്റ്റിച്ച് വരുന്നത് വരെ, അടുത്ത നമ്മളുടെ ആ ഒരു ഇത് കംപ്ലീറ്റ് ചെയ്ത് അടുത്ത സ്റ്റിച്ച് വരുന്നത് വരെ അങ്ങനെ തന്നെ ആയിരിക്കണം. ഇപ്പം ഞാൻ നമ്മളുടെ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണുന്നത് ലെഫ്റ്റ് സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡ് തന്നെ ആ ഒരു ഡിസൈൻ എൻഡ് ചെയ്യുന്നത് വരെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് ആ ഒരു നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് എടുത്തതിൻ്റെ പകുതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റെം സ്റ്റിച്ച് അവസാനിപ്പിച്ചത്. ശേഷം ആ ഒരു സ്ട്രൈറ്റ് എടുത്തതിൻ്റെ ആ ഒരു എൻഡിൽ നമ്മൾ അടുത്ത മൂന്നാമത്തെ സ്റ്റെമ്മ് നമ്മൾ അവസാനിപ്പിക്കും. അങ്ങനെ ഓരോരോ സ്റ്റെമ്മ് അവസാനിപ്പിക്കുന്നതും നമ്മൾ ഇതാ ഇതുപോലെ അതിൻ്റെ പകുതിയിൽ പകുതിയിലായിരിക്കും കേട്ടോ. മീൻസ് അത് എവിടെയാണോ അവസാനിപ്പിച്ച, നമ്മൾ ആദ്യം എടുത്തതിൻ്റെ പകുതി എവിടെയാണോ അതായിരിക്കും മൂന്നാമത്തെ സ്റ്റെം സ്റ്റിച്ച് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം, ചെയ്യുന്നത് നീറ്റായിട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. സ്റ്റെം സ്റ്റിച്ച് പോയി കാണുക. അതായത് ഇത് മനസ്സിലാവണമെങ്കിൽ ആ ക്ലാസ് എന്തായാലും കണ്ടിരിക്കണം, നിർബന്ധമായിട്ട് കണ്ടിരിക്കണം. അല്ലാതെ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അതിൽ ഞാൻ എങ്ങനെ ആറാമത്തെ ക്ലാസ്സാണ് നമ്മൾ സ്റ്റെം സ്റ്റിച്ച് എടുത്തിട്ടുണ്ടായിരുന്നത്, ഫസ്റ്റ് ആറാമത്തെ ക്ലാസ്. അപ്പോൾ അത് പോയി കാണാം കേട്ടോ. അതുപോലെ തന്നെ പിന്നെന്താ നമ്മൾ പറയണമെന്ന് വിചാരിച്ചത്, നോട്ട്, അതിൻ്റെ നോട്ട് നമ്മളൊരു 20 സ്റ്റിച്ചിൻ്റെ നോട്ട് നമ്മൾ സെപ്പറേറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ നോട്ടും കൂടെ എഴുതിയെടുക്കുക. അപ്പോൾ ആ ഒരു വീഡിയോ ബാക്കി നമ്മളുടെ 21-ാമത്തെ സ്റ്റിച്ച് മുതൽ നമ്മൾ ആ വീഡിയോയിൽ തന്നെ നമ്മൾ നോട്ട് പറയുന്നുണ്ട്. അതിന് ശേഷം തൊട്ട് ഫുൾ ആ വീഡിയോയിൽ തന്നെ നമ്മൾ നോട്ട് പറയുന്നത്. അപ്പോൾ നോട്ട്സ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നോട്ട്സിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് 20 സ്റ്റിച്ചിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഏതെങ്കിലും ഒരു സൈഡിലാണ് ചെയ്തെങ്കിൽ ആ ഒരു സൈഡിലേക്ക് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ അതിൻ്റെ നോട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ നോട്ട് പറഞ്ഞിട്ട് ബാക്കി എവിടെയോ എത്തി. അപ്പോൾ ഒരു സർദോസി യൂസ് ചെയ്യുന്നത് ഒരു സ്റ്റാൻഡേർഡ് എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാൻഡേർഡ് എംബ്രോയ്ഡറിക്കാണ് നമ്മൾ സർദോസി യൂസ് ചെയ്യുന്നത്. ഈ ഒരു സർദോസി എന്ന് പറഞ്ഞ ഒരു വാക്ക് നമ്മൾ പേർഷ്യൻ വേർഡാണ് കേട്ടോ. ഈ ഒരു സർദോസി എന്ന് പറയുന്ന വേർഡ് പേർഷ്യനിൽ ഈ ഒരു സർ എന്ന് പറയുന്നത് ഗോൾഡും ദോസി എന്ന് പറയുന്നത് എംബ്രോയ്ഡറി. അപ്പോൾ ഗോൾഡ് എംബ്രോയ്ഡറി എന്നാണ് നമ്മളിതിനെ പറയാം. അതാണ് സർദോസി. സർദോസി പറഞ്ഞാൽ പേർഷ്യൻ വേർഡാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ എന്തിനാ നിങ്ങൾക്ക് പറഞ്ഞു, നിങ്ങൾക്ക് എക്സാമും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കിത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിചാരിക്കേണ്ട ഇതൊക്കെ എന്തിനാ, ഇത് എന്തൊന്നും ആവശ്യമില്ല, നിങ്ങൾ അറിഞ്ഞു വെച്ചോളൂ. മേ ബി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും യൂസ്ഫുൾ ആവുമായിരിക്കും. നിങ്ങളും പിന്നീട് ക്ലാസ്സിന് പോയി പഠിക്കണം എന്ന് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പോയി പഠിച്ചാലും കൂടെ നിങ്ങൾക്ക് അപ്പോൾ ചോദിക്കുന്ന അല്ലെങ്കിൽ അവർ ക്വസ്റ്റ്യൻ മീൻസ് എന്തെങ്കിലും അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റിയാലോ. അപ്പം നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പം ഞാൻ പഠിച്ച കാര്യങ്ങളാട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. നിങ്ങൾക്ക് നോട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ ലീവ് it. അപ്പോൾ നീഡിൽ നമ്പർ 12 ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് പറഞ്ഞു. മെഷീൻ നൂലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. ഇതാ ഇതുപോലെ പെട്ടുപോകും ഇടയിൽ നൂലിലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ നല്ല പണിയാണ്. അത് ഫുള്ള് ചുറ്റിയെടുക്കണമെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. സർദോസി അത് വലിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും യൂസ് ഇല്ല. അപ്പോൾ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. അപ്പോൾ ആദ്യം ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെക്കുക. ശേഷം സ്റ്റെം സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ആദ്യം മുകളിലേക്ക് കുത്തിയെടുക്കുക, ശേഷം സർദോസി എടുത്ത് ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് കൊടുക്കുക. ശേഷം സ്റ്റെം സ്റ്റിച്ച് നമ്മൾ എങ്ങനെയാണോ ചെയ്തത് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഓരോ പുതിയ സ്റ്റിച്ച് എടുക്കുമ്പോഴും സർദോസി എടുക്കണം, അത് മറക്കരുത്. ഡബിൾ കളറിൽ ചെയ്യാനായിട്ട് സാധിക്കും. കോർണർ പോയിന്റിലെത്തുമ്പോൾ അവിടെ നമ്മുടെ സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്ത് പുതിയ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ കോർണർ പോയിന്റിൽ വളച്ച് വരരുത്, അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യണം, അത് മറക്കരുത്. അത് ഏതൊരു സ്റ്റിച്ചാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കോർണർ പോയിന്റ്സ് ഒക്കെ വരുമ്പോൾ അവിടെ നമ്മുടെ സ്റ്റിച്ച് സ്റ്റോപ്പ് ചെയ്യുക, ശേഷം പുതിയ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ നോട്ട്സ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. മീൻസ് ക്വസ്റ്റ്യൻസ് എന്നല്ല, കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ.
അപ്പം നിങ്ങൾ കണ്ടല്ലോ ആ നൂലിൽ കുടുങ്ങിയത്.
അപ്പോൾ ഇതുപോലെയൊക്കെ കുടുങ്ങുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് എടുക്കാനായിട്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക, നല്ല ഹാൻഡിൽ വിത്ത് കെയർ തന്നെ പറയാം, അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ ഇങ്ങനെ ആ ഒരു സർദോസിൻ്റെ ഇതൊരു സ്പ്രിങ് പോലത്തെ ടൈപ്പാണ്. അപ്പോൾ ആ ഒരു ഇത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റുക. അത് നൂലിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അത് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക, മെഷീൻ ത്രെഡ് യൂസ് ചെയ്യുക. അപ്പോൾ നോട്ട്സിനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരാം. അപ്പം ആദ്യം ആരി വർക്കിൻ്റെ ക്ലാസ് ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരി വർക്കിൻ്റെ ക്ലാസ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഓരോ ക്ലാസ്സിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ആരി വർക്കിൻ്റെ ക്ലാസ് നമുക്ക് ഈ ഒരു എംബ്രോയ്ഡറി കഴിഞ്ഞ് നമ്മൾ ഫാബ്രിക് പെയിൻറ്റിങ് ആണ്. ഫാബ്രിക് പെയിൻറ്റിങ് കഴിഞ്ഞ് നമുക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. അതിന് ശേഷം നമുക്ക് ആരി വർക്കിൻ്റെ ക്ലാസ് തുടങ്ങാം. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. ആരി വർക്കിൻ്റെ ക്ലാസ്സിലൊക്കെയാണ് കേട്ടോ ഈ ഒരു സർദോസിൻ്റെ മെയിനായിട്ടുള്ള യൂസും എംബ്രോയ്ഡറിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ആരി വർക്ക് തന്നെ ചെയ്യണം എന്നൊന്നുമില്ല. ആരി വർക്ക് മീൻസ് പഠിക്കാം, നമുക്ക് പഠിക്കാം, അങ്ങനെയല്ല. മീൻസ് ഞാൻ പറഞ്ഞത് ആരി വർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസിലും ഡ്രസ്സിലൊക്കെ കാണുമ്പോൾ എല്ലാം ആരി വർക്കാണെന്നല്ല, എല്ലാം ഹാൻഡ് സ്റ്റിച്ച്, നമ്മുടെ ഇതുപോലെ എംബ്രോയ്ഡറി സ്റ്റിച്ചും വരുന്നുണ്ട് അതിൽ. നിങ്ങൾക്ക് സുഖമായി നിങ്ങളുടെ ഡ്രസ്സിലെ എംബ്രോയ്ഡറി ഈ സംഭവങ്ങളൊക്കെ വെച്ച് ചെയ്യാം. ഇനി നമുക്ക് ആരി വർക്ക് പഠിക്കാം. ഈ ഒരു സ്റ്റിച്ചിങ്ങും ഈ ഒരു നമ്മുടെ സിലബസ് ബേസ്ഡ് ക്ലാസ് ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് ആരി വർക്കിലേക്ക് കടക്കാം. അതെന്തായാലും ഞാൻ പഠിപ്പിക്കും, പഠിപ്പിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല, പഠിപ്പിക്കും, എന്തായാലും പഠിപ്പിച്ചിരിക്കും, അത് വേറെ കാര്യം. അതുപോലെ ഡിസൈനിങ്ങും പാറ്റേണും പാറ്റേൺ മേക്കിങ്ങും എല്ലാം എന്തൊക്കെയാണ് ഇനി പഠിപ്പിക്കാം, എന്നെ കൊണ്ട് എന്തൊക്കെയാണ് പഠിപ്പിക്കാൻ പറ്റുക, മീൻസ് എനിക്ക് കിട്ടുന്ന അറിവുകൾ എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യും. അത് 100%. അതുപോലെ ഇതിന് ഫീസ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് യാതൊരു വിധത്തിലും ഞാൻ ഫീസ് ഇതുവരെ ഒരാളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ ചാനലിൽ തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, പക്ഷേ വാട്സപ്പ് ഗ്രൂപ്പിലല്ല നമ്മുടെ ക്ലാസ്സുകൾ ഇടുന്നത്, നമ്മൾ ചാനലിൽ തന്നെയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു 200 പേരാണെങ്കിൽ ആ ഒരു 200 പേരിലേക്ക് ഈ ക്ലാസ് എത്തിപ്പെടുള്ളൂ. ഞാൻ എൻ്റെ ഒരു എയിമെന്ന് പറയുന്നത് നമ്മൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വരുന്നവർക്ക് കുറച്ച് ക്ലാസ് കൊടുത്തു. ആ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീസ് കൊടുത്തിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം എന്നല്ല. ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനുള്ള കാരണം ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും നിങ്ങൾക്ക് ഇനി വർക്ക് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടാനും വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഫീസ് വാങ്ങിക്കുന്നു. ഫീസ് ഒരു രീതിയിലും ആരും വാങ്ങിക്കില്ല. ആരും എന്നല്ല, ഞാനാണല്ലോ ഗ്രൂപ്പ് അഡ്മിൻ, മീൻസ് ഞാനാണല്ലോ ഈ ചാനലിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ ഞാനറിയാതെ ഒരാൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങിക്കില്ല. മീൻസ് നമുക്ക് ആ ഒരു നമ്പർ മാത്രമേ വാട്സപ്പ് നമ്മുടെ ഗ്രൂപ്പുള്ളൂ. വേറെ ഏത് നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് വേറെ ഏത് നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നാലും നിങ്ങൾ റിപ്ലൈ കൊടുക്കരുത്. ആർക്കും പേഴ്സണലായിട്ട് മെസ്സേജസ് അയക്കരുത്. നമ്മുടെ ഗ്രൂപ്പിന് കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പാലിച്ചുകൊണ്ട് വേണം ഗ്രൂപ്പിൽ ഇരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിൽ നിങ്ങൾക്ക് ആരും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കില്ല. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാനും അതിനനുസരിച്ച് നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയോ നിങ്ങളെ ശല്യപ്പെടുത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് എന്നെയും കൂടെ ബാധിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ഒത്തിരി വൈകിയത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ടാണ് നമ്മുടെ ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഫീസിൻ്റെ കാര്യത്തിൽ ഒരു ഇതുമില്ല, നമ്മൾ ഒരു തരത്തിലും ഫീസ് വാങ്ങിക്കുന്നില്ല. ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ അടുത്ത ക്വസ്റ്റ്യനുള്ള മറുപടി വന്നു കഴിഞ്ഞു. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ എന്തായാലും പഠിപ്പിക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് നമ്മൾ കുറച്ച് കിഡ്സിൻ്റെ നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ കുറച്ചെന്നല്ല, ഒരു 10-15 ക്ലാസ്സൊക്കെ കിഡ്സിൻ്റെ പഠിച്ചിട്ടുണ്ടാവും. ഇനി വരുന്നത് നമ്മുടെ വലിയ ആൾക്കാരിൻ്റെയാണ്. Churidar, midi, top, nighty, blouse, umbrella frock, I means umbrella top, A line top, അതുപോലെ നോർമൽ നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പ്, പാൻസ് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇനി പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതാണ് അടുത്ത ഡൗട്ട് എന്ന് പറയുന്നത്. പിന്നെ എന്തായിരുന്നു? പിന്നെ ഈ ഡിസൈൻസ് മീൻസ് നമ്മൾ എംബ്രോയ്ഡറി ആണല്ലോ, നമ്മൾ നോർമലി നമ്മളുടെ കൈ കൊണ്ട് ഹാൻഡ് എംബ്രോയ്ഡറി ആണ് നമ്മൾ ഈ ഒരു ബീഡ്സിൻ്റെ ആണെങ്കിലും കട്ട് ട്യൂബ് ആണെങ്കിലും സർദോസി ആണെങ്കിലും നമ്മൾ ചെയ്തത് ഹാൻഡ് എംബ്രോയ്ഡറി ആണ്. അപ്പോൾ ഈ ഹാൻഡ് എംബ്രോയ്ഡറി നമ്മൾ ഡിസൈൻ ചെയ്യുന്ന, നമ്മൾ ഒരു ചുരിദാറിലോട്ട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്തിട്ട് I means cut ചെയ്ത് നമ്മുടെ എംബ്രോയ്ഡറി ചെയ്ത് സ്റ്റിച്ച് ചെയ്യണോ അതോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഡിസൈൻ ചെയ്യണോ എന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നമ്മളുടെ ഡ്രസ്സ് എന്താണോ ഡ്രസ്സ് അത് കട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നെക്കും കാര്യങ്ങളും അടയാളപ്പെടുത്തി കറക്റ്റ് മെഷർമെൻറ്റിൽ നിങ്ങൾ ഡിസൈൻ ചെയ്യുക. നമ്മളുടെ എംബ്രോയ്ഡറി ഫ്രെയിം യൂസ് ചെയ്യുക. കുറച്ച് വലിയ ഫ്രെയിം കിട്ടും. അതായത് കുഞ്ഞു ഫ്രെയിമിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബീഡ്സൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ അത് ഫ്രെയിം അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വലിയ ഫ്രെയിം കിട്ടും. ആ വലിയ ഫ്രെയിം യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതിന് മുന്നേ ചെയ്ത് അതിനുശേഷം കട്ട് ചെയ്ത് എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വൺ സൈഡ് ഫൂട്ട് യൂസ് ചെയ്യുക. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഉള്ള ഫൂട്ട്സ് രണ്ടെണ്ണം വാങ്ങി വെക്കുക. അതിന് ശേഷം അത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഡിസൈൻ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അതല്ല നിങ്ങൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യുക. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഒരു കട്ടിയുള്ള ക്ലോത്ത് ആവുമ്പോൾ കുഴപ്പമില്ല. കട്ടിയില്ലാത്ത ക്ലോത്തൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ട് വരും, നല്ല പോലെ ബുദ്ധിമുട്ട് വരും, ഒരുപാട് ടൈം എടുക്കേണ്ടി വരും, ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും. അപ്പം നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കട്ട് ചെയ്ത് സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് ഡിസൈൻ ചെയ്താൽ മതി. അതല്ല നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് ചെയ്യാൻ പറ്റുന്ന ആണെങ്കിൽ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാലാണ് നമുക്ക് പിന്നീട് ഒരു വർക്ക് എടുത്ത് ചെയ്യാനാണെങ്കിൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് വരുള്ളൂ. കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞ് ഒരിക്കലും ഇരിക്കരുത്. നമ്മൾ ചെയ്ത് നോക്കണം. കാരണം നമുക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ആരും നമ്മളെ കുറ്റം പറയാനില്ല. നമ്മൾ ചെയ്ത് അത് സക്സസ് ആയിക്കഴിഞ്ഞാൽ എത്രത്തോളം ഹാപ്പിനെസ് നമുക്കുണ്ടാവും അത് ആലോചിച്ചാൽ മാത്രം മതി. അപ്പോൾ അത് സക്സസ് ആയാൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ ഒരു എനർജി വരും. അപ്പോൾ ഒരു വർക്ക് എടുത്ത ഒരാളൊരു വർക്ക് തന്നാൽ കൂടെ നമുക്കത് ചെയ്യാൻ പറ്റണം. അപ്പോൾ അത്രത്തോളം ആവണം. അത്രത്തോളം ആവണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ റിസ്ക് എടുക്കാനായിട്ട് നോക്കണം. റിസ്ക് എടുക്കാതെ ഒരു കാര്യം നടക്കില്ല. അതുപോലെ തന്നെ ക്ഷമയോടെ ഒരു കാര്യം മീൻസ് ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ ഒന്നുമില്ല. അപ്പോൾ റിസ്ക് എടുത്ത് ചെയ്യണം, ക്ഷമയോടെ ചെയ്യണം. ഇത്രയൊക്കെയാണ് നമ്മൾ ഇനി നമ്മളുടെ മുന്നോട്ടുള്ള ഇതിൽ ചെയ്യേണ്ടത്. അപ്പോൾ റിസ്ക് എടുക്കാതെ ഒരു കാര്യം ഒന്നും നടക്കില്ല. നമ്മൾ കുറേ കഷ്ടപ്പെടുമ്പോൾ നമുക്ക് എന്തെങ്കിലും സാധിക്കാൻ പറ്റും എന്നൊക്കെ പറയില്ല. അപ്പോൾ അതുപോലെ കുറേ കഷ്ടപ്പെടണം, കുറേ കഷ്ടപ്പെടണം. കുറച്ചൊക്കെ കഷ്ടപ്പെട്ടാലേ നമുക്ക് എന്തെങ്കിലും നേടാൻ പറ്റുള്ളൂ. അപ്പോൾ കഷ്ടപ്പെടുക തന്നെ വേണം കേട്ടോ, എന്ത് ചെയ്യാനാണെങ്കിലും. അപ്പോൾ നമ്മളുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത്രത്തോളമൊക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്രയും ലാഗാക്കി ക്ലാസ് ഇട്ടത്. നിങ്ങളൊന്നും വിചാരിക്കരുത്. കുറേ പേർക്ക് ഓരോരോ ഡൗട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ തന്നെ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. കമൻറ്റിൻ്റെ റിപ്ലൈ ഒക്കെ എനിക്ക് ക്ലാസ്സിലാണ് പറഞ്ഞുതരാൻ പറ്റും. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നത് നമുക്ക് അപ്പം തന്നെ റിപ്ലൈ കൊടുക്കാം. അപ്പോൾ കമൻറ്റിൽ വരുന്നത് നമുക്ക് ക്ലാസ്സിലല്ലേ അതിനുള്ള റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്, ഏകദേശം കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. നമുക്ക് ഔട്ട്പുട്ട് കാണാം അതിൻ്റെ. അപ്പോൾ നമ്മുടെ ക്ലാസ് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ സർദോസി വിത്ത് സ്റ്റം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നല്ല പോലെ ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾ നല്ല ഡിസൈൻ എടുത്തിട്ട് തന്നെ ചെയ്യുക. നല്ല നല്ല ഡിസൈൻസ് എടുത്തിട്ട് ചെയ്യുക. പിൻട്രസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് എംബ്രോയ്ഡറിക്കാണെങ്കിലും പിൻട്രസ്റ്റിൽ നിങ്ങൾക്ക് അതിൻ്റെ ജസ്റ്റ് ഒന്ന് നെയിം സെർച്ച് ചെയ്താൽ തന്നെ വരും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ zardozi with stem stitch complete ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്, ഡിസൈനൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു 4 വരയിട്ട് കാണിച്ചു തന്നേ ഉള്ളൂ. ഡിസൈനൊന്നും ഇതിനെ പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ. അപ്പോൾ എല്ലാവരും തന്നെ നല്ല രീതിക്ക് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നല്ലൊരു എംബ്രോയ്ഡറി ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ എംബ്രോയ്ഡറിയും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ സ്റ്റെം സ്റ്റിച്ചിൻ്റെ ക്ലാസ് കാണാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ക്ലാസ് കുറച്ച് ലാഗായി, ആരും തന്നെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ കേട്ടോ.